നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് ടൈമിലാണോ കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ ഓരോ റീഡിങ്സുകളും മാനിഫെസ്റ്റേഷൻസ് എനർജിയോടുകൂടി തന്നെയാണ് നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ച് ഇതിനകത്ത് പോസിറ്റീവായ കാര്യങ്ങൾ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നതാണ്. കൂടാതെ തന്നെ നിങ്ങൾക്ക് ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലെങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. കാരണം നിങ്ങളൊരു ബാഡ് എനർജി, ബാഡ് കർമ്മ ചെയ്യാനായിട്ട് ഈ ഒരു എനർജിയെ കണക്റ്റ് ചെയ്യാൻ നിൽക്കാതിരിക്കുക. കാരണം ഇത് ഒരു യൂണിവേഴ്സൽ ഗൈഡൻസ് ആണ്, പ്രപഞ്ചത്തിൻ്റെ ഒരു അനുഗ്രഹം തന്നെയാണ് 100%. അത് നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇതിനെ കണക്റ്റ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ മാത്രം ഇത് കണ്ടിന്യൂ ചെയ്യുക. പൂർണ്ണതയോടുകൂടി കേൾക്കാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുമെന്നുള്ളത് 100% ഉറപ്പാണ്. വരാഹി മന്ത്രവും മണി അഫർമേഷൻസും നമ്മുടെ വീഡിയോയുടെ ഏറ്റവും അവസാനം ഇട്ടിട്ടുണ്ട്. മണി ബ്ലോക്കേജ് മാറാനും സാമ്പത്തിക ഭദ്രതയ്ക്കും വേണ്ടിയിട്ടാണ് മണി അഫർമേഷൻസ് ചൂസ് ചെയ്യണത്. നിങ്ങൾക്ക് ഏത് ടൈമിൽ വേണമെങ്കിലും അത് ഉപയോഗിക്കാവുന്നതാണ്. വരാഹി മന്ത്രം രാത്രിയിൽ മാത്രമാണ് ചൊല്ലാൻ പാടുള്ളൂ. 21 പ്രാവശ്യമോ 108 തവണ, അത് നിങ്ങളുടെ ഇഷ്ടമുള്ള എനർജിക്ക് അനുസരിച്ച് ചെയ്യാവുന്നതാണ്. അത് നിങ്ങൾക്കുള്ള ബ്ലാക്ക് എനർജികൾ, നെഗറ്റീവാകുന്ന സിറ്റുവേഷൻസുകൾ, കർമ്മഫലങ്ങളുടെ ഫലമായിട്ട്, അതായത് ബാഡ് കർമ്മ എനർജികൾ, അതുപോലെ തന്നെ മറ്റുള്ള ശത്രുദോഷങ്ങൾ, അത് അങ്ങനെയുള്ള ഒരുപാട് നെഗറ്റീവാകുന്ന കാര്യങ്ങളെ നിങ്ങളിൽ നിന്നും പൂർണ്ണമായിട്ട് ഹീലാക്കുകയും നിങ്ങളെ വളരെ പോസിറ്റീവും ഏറ്റവും വലിയ സക്സസ്സുമാകുന്ന ഒരു എനർജിയിലേക്ക് മാറ്റി തീർക്കുകയും ചെയ്യുമെന്നുള്ളതാണ് ആ ഒരു മന്ത്രം കൊണ്ട് അർത്ഥമാക്കുന്നത്. അത് നിങ്ങൾ വിശ്വാസത്തോടു കൂടി ഒരു പ്രാർത്ഥന പോലെ മാത്രം കാണുകയും ഉപയോഗിക്കുകയും ചെയ്യുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കിടക്കാം. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിങ്ങിന് വരുന്നവർ നിങ്ങൾക്ക് ഞാൻ അതിനകത്ത് ഡീറ്റെയിൽസുകൾ ഇട്ട് തരുന്നുണ്ട്. റീഡിങ്സ് വേണമെങ്കിൽ മാത്രം അതിനകത്ത് വീണ്ടും വീണ്ടും മെസ്സേജുകൾ ഇടാൻ നോക്കുക. അതല്ലാതെ നിങ്ങൾക്ക് ആ ഒരു ആദ്യത്തെ ഡീറ്റെയിൽസ് തന്നെ നമ്മളതിൻ്റെ പേയ്മെൻറ്റും കാര്യങ്ങളും പറയുന്നുണ്ട്. അത് പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോവുക കേട്ടോ. കാരണം പിന്നെ ഒരുപാട് കാര്യങ്ങളും ചോദ്യങ്ങളും, അവിടെ ചോദ്യങ്ങളുടെയും കാര്യങ്ങളുടെയും ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളും നിങ്ങളുടെ അവസ്ഥയ്ക്കനുസരിച്ചുള്ള എമൗണ്ടിൻ്റെ മാത്രം റീഡിങ്സുകളെ ഞാൻ എടുത്ത് തരുന്നുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് അത്രയും സാധിക്കുമെങ്കിൽ ആ ഒരു കാര്യം പറയുക. അത് വളരെ ക്ലിയറായിട്ട് നിങ്ങളിലേക്ക് തന്നിരിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ആൻസർ തന്നെ നിങ്ങൾക്ക് നൽകിയിരിക്കും. പക്ഷേ ആവശ്യമില്ലാതെ നിങ്ങൾക്കിത് ആവശ്യമില്ല, റീഡിങ്സ് വേണ്ട, വെറുതെ ഒരേ കാര്യങ്ങൾ ചോദിച്ച് നമ്മൾ ജോലിയും മറ്റു കാര്യങ്ങളുമായിട്ടൊക്കെ നിൽക്കുന്ന വ്യക്തികളാണ്, ആരും ഫ്രീ ആയിട്ട് നിൽക്കുന്നവരല്ല. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നിങ്ങളിലേക്ക് വന്ന് നിൽക്കുമ്പോൾ നിങ്ങൾ എന്നോടുകൂടി ഒന്ന് സഹകരിച്ചു പോവുക എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ് കേട്ടോ, അപേക്ഷിക്കുകയാണ്. അപ്പം അതിനകത്ത് ഇടുന്നുണ്ട് ഞാൻ ഡീറ്റെയിൽസ്, ഇത്ര രൂപയുടെ ഇന്ന രീതിയിലാണ് ചെയ്യുന്നതെന്ന്. ആ നിങ്ങളുടെ കയ്യിലുള്ള സാമ്പത്തികം അനുസരിച്ച് മാത്രം നിങ്ങൾ റീഡിങ് ചെയ്യാൻ പാടുള്ളൂ. അല്ലാണ്ട് നിങ്ങൾ ഒരിക്കലും ഒന്നും ചെയ്യണ്ട. നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള ആൻസർ തീർച്ചയായിട്ടും ഞാൻ എടുത്ത് തന്നിരിക്കും. കാരണം നമ്മൾക്ക് തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ ക്ലിയർ ആയാൽ മാത്രമാണ് ആ റീഡിങ്സും കൊണ്ട് പ്രയോജനമുള്ളൂ. അതായത് ഒരു പോസിറ്റീവ് എനർജി നിങ്ങളിൽ നിന്ന് എനിക്ക് ലഭിച്ചാൽ മാത്രമാണ് എനിക്ക് നിങ്ങളുടെ എനർജിയും ആ ഒരു സിറ്റുവേഷൻസ് എന്താണോ കാര്യം അതിൻ്റെ എനർജിയും കൂട്ടത്തിൽ പ്രപഞ്ചത്തിൻ്റെ എനർജിയും കണക്ട് ചെയ്ത് നിങ്ങളിലേക്ക് തരാൻ പറ്റുള്ളൂ എന്ന് ദൈവത്തെ ഓർത്ത് മനസ്സിലാക്കുക. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് വരാൻ പോകുന്ന കാര്യങ്ങളിൽ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്ന ഡെവിൾ കാർഡാണ്. ഒരുപാട് ദിവസങ്ങളായിട്ട് ഡെവിൾ എനർജി നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ട്. ആരൊക്കെയോ വ്യക്തികളിൽ ഒരുപാട് ബ്ലാക്ക് എനർജികൾ കണക്ട് ചെയ്യുന്നുണ്ട്. ഫിനാൻഷ്യൽ സംബന്ധമായ എന്തൊക്കെയോ പ്രശ്നങ്ങളിൽ നിങ്ങൾ പെടുന്നുണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾ പെട്ടുപോകാനുള്ള സാഹചര്യം വരുന്നുണ്ട്. ഏതോ ഒരു അജ്ഞാത ശക്തി എന്നൊക്കെ തന്നെ പറയാം, നെഗറ്റീവ് ഊർജം, ഒരു ബ്ലാക്ക് എനർജി നിങ്ങളെ ബന്ധനത്തിലാക്കിയിട്ടുണ്ട്. കാരണം നിങ്ങളുടെ മുന്നോട്ടേക്കുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ നിങ്ങൾക്കൊരു ക്ലാരിഫിക്കേഷൻ ഇല്ല, അതിൻ്റെ ഒരു പൂർണ്ണത എന്താണ്, സക്സസ് ആണോ പരാജയമാണോ അപകടകരമാകുന്ന സിറ്റുവേഷൻസ് ആണോ എന്നൊന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കാരണം നിങ്ങൾക്ക് ശക്തമാകുന്ന പ്രാക്കുദോഷം, ശാപദോഷം നിൽപ്പുണ്ടെന്നാണ് കാണുന്നത്. അതല്ലെങ്കിൽ മറ്റ് ശത്രുവിൻ്റേതായ നെഗറ്റീവ് എനർജി നിങ്ങളെ ബന്ധനത്തിലാക്കുന്നുണ്ട്. തീർച്ചയായിട്ടും വളരെയധികം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന മറ്റൊരു ഊർജ്ജം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഏതെങ്കിലും വ്യക്തികളുമായിട്ട് ഇപ്പോൾ പെട്ടെന്നൊരു റിലേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ പാസ്റ്റിൽ നിന്ന് നിങ്ങൾ കണ്ടിന്യൂ ചെയ്ത് വളരെ പ്രതീക്ഷയോടു കൂടി ചേർന്ന് നിൽക്കുന്ന റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കൊരു ചീറ്റിംഗ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള എനർജിയാണ് ഇത്. നമുക്ക് സ്ഥിരമായിട്ട് ഡബിൾ എനർജി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻസിനെ എടുക്കുമ്പം കാണുന്നുണ്ട്. ഫിനാൻഷ്യലി ആണെങ്കിലും ബിസിനസ് സംബന്ധമാണെങ്കിലും ഇമോഷണലി ആണെങ്കിലും ഈ മൂന്ന് കാര്യങ്ങളിൽ നിങ്ങൾ വളരെ ശ്രദ്ധ കൊടുക്കുക. കാരണം ഇതിനകത്ത് നിങ്ങൾക്ക് നെഗറ്റീവാകുന്ന ഒരു ശക്തമാകുന്ന ഒരു അപകടകരമാകുന്ന ഒരു എനർജി നിൽപ്പുണ്ട്. നിങ്ങളെ ശരിക്കും ബന്ധനത്തിലാക്കുന്നുണ്ട്. ചിലപ്പോഴെങ്കിൽ നിങ്ങളെ വളരെ മോശമാകുന്ന അപവാദം പോലുള്ള എനർജിയിലേക്ക് കൊണ്ട് ചാടിക്കാൻ സാധ്യതയുണ്ട്. ശക്തമാകുന്ന ഫിനാൻഷ്യൽ ലോസിലേക്ക് കൊണ്ടുവന്നിടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ, ഒരു മൈൻഡ്, നിങ്ങളുടെ മനസ്സിന് തന്നെ ഒരു പൂർണ്ണത കിട്ടാതെ, ഒരു ക്ലാരിറ്റി കിട്ടാതെ ആക്കാനുള്ള സാധ്യതയുണ്ട്. ശരിയും തെറ്റും മനസ്സിലാകാതെ പ്രവർത്തിക്കുകയും പിന്നീട് കുറ്റബോധം എന്ന എനർജിയിലേക്ക് പോയി നിൽക്കേണ്ടി വരുന്ന എനർജി കാണുന്നുണ്ട്. പുതിയ പ്രോജക്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വ്യക്തികൾ വളരെയധികം മറ്റൊരു വ്യക്തിയിൽ നിന്നും തീർച്ചയായിട്ടും ഒരു ഗൈഡൻസ് എടുത്ത് മാത്രമേ നിങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. അതുമല്ല മറ്റുള്ളവരോട് നിങ്ങൾ പറയരുത്. നിങ്ങളുടെ ജീവിതത്തിൽ പുതിയതായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരോട് പോലും, ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണറോട് പോലും അത് നിങ്ങൾ ഷെയർ ചെയ്യാത്ത വിധം നിങ്ങളതിനെ മുന്നോട്ടേക്ക് നീക്കുക, അതായത് മുന്നോട്ടേക്ക് പോകുക, സക്സസ് നേടണമെങ്കിൽ എന്നാണ് ഇവിടെ കാണുന്നത്. അല്ലെങ്കിൽ ട്രാജഡി, ദുരിതമാകുന്ന ചില സിറ്റുവേഷൻസിനെ അഭിമുഖീകരിക്കേണ്ടി വരുമെന്നുള്ള സാഹചര്യം കാണുന്നുണ്ട് കേട്ടോ. അപ്പം ഡെവിൾ എനർജി ശക്തമായിട്ട് നമ്മളിൽ പല വ്യക്തികളിലും നിലനിൽക്കുന്നുണ്ട്. വളരെയധികം പോസിറ്റീവായിട്ടും നല്ല പ്രാർത്ഥനയോടുകൂടിയും നരസിംഹമൂർത്തി ക്ഷേത്രമാണ് ഏറ്റവും ഉത്തമം ഈ ഒരു ഡെവിൾ എനർജിക്ക് പരിഹാരം എന്ന് പറയുന്നത്. അവിടെ ഒരു കടുംപായസം കഴിപ്പിക്കുകയോ അല്ലെങ്കിൽ ചുമന്ന പുഷ്പം കൊണ്ടുള്ള അർച്ചന നടത്തിക്കുകയോ ഒക്കെ ചെയ്താൽ മതി. വലിയ വലിയ സംഭവം ഒന്നും ചെയ്യണ്ട. അല്ലെങ്കിൽ ഭഗവാൻ വിഷ്ണുദേവ മഹാവിഷ്ണുവിനെ നല്ല രീതിയിൽ മനസ്സിരുത്തി പ്രാർത്ഥിച്ചാൽ മതി. ആ ഒരു നാരായണ മന്ത്രം ചൊല്ലിയാലും മതി കേട്ടോ. അതുപോലെ തന്നെ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് ഫാമിലിപരമായിട്ടൊക്കെ നല്ല പോസിറ്റീവ് എനർജി, പേരൻസിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ചിലപ്പെങ്കിൽ ഫിനാൻഷ്യൽ സപ്പോർട്ടിങ് ലഭിക്കാൻ പോകുന്നതായിട്ടും ഒരു പുതിയൊരു വെളിച്ചം നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന് ചേരുന്നു എന്നുള്ളൊരു എനർജി കാണുന്നുണ്ട് കേട്ടോ. ഇന്ന് നിങ്ങൾക്ക് ഫാമിലി ഒട്ട്, അതായത് നിങ്ങളുടെ പേരൻസ് എനർജിയോട് കൂടിയൊരു യാത്രയൊക്കെ ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങൾക്കിടയിൽ ഇമോഷണലി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ കുടുംബപരമായിട്ട്, ഫാമിലിപരമായിട്ടോ സഹോദരങ്ങൾ സംബന്ധമായിട്ടൊക്കെ നിങ്ങളുടെ ഒരു സോൾ എനർജിയായിട്ട് രക്തബന്ധവുമായിട്ട് കണക്ട് ചെയ്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം സോൾവ് ആകുകയും ഒരു ഹീലിംഗ് എനർജിയിലും റിലീഫ് എനർജിയിലും ഒരു മനസ്സമാധാനത്തോടു കൂടിയുള്ള ഒരു സിറ്റുവേഷൻസൊക്കെ ഇന്നത്തെ ദിവസം ഉണ്ടാകുന്നുണ്ട്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു നല്ല സന്തോഷം നിറഞ്ഞൊരു ട്രാവലിംഗ് എനർജി നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നുണ്ട്. ചിലപ്പോൾ ഈ ഹോളിഡേ ഒക്കെ ആഘോഷിക്കാനുള്ള ഒരു തീരുമാനം എല്ലാവരും കൂടി ഒത്തുചേർന്ന് എടുക്കുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. പല സാഹചര്യങ്ങളെയും ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ പറ്റുന്നുണ്ട്. പാരമ്പര്യ സ്വത്ത് ലഭിക്കാനുള്ള ഒരു സമയം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതിൻ്റെ ചില ഗുഡ് ഇൻഫർമേഷൻസ് ഒക്കെ ഇന്നത്തെ ദിവസം നിങ്ങളെ തേടി വരാനും സാധ്യതയുണ്ട്. അതുപോലെ രോഗശാന്തിയാണ് കേട്ടോ, വളരെ ശക്തമാണ്. നിങ്ങൾ നല്ലൊരു ഹെൽത്ത് ഒരു പോസിറ്റീവ് ആകുന്ന ഒരു ഹെൽത്ത് എനർജിയിലേക്ക് പോകുന്നുണ്ട്. അതായത് എന്തെങ്കിലും അസുഖകരമായോ ഹോസ്പിറ്റൽ പരമായ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് നിന്നിരിക്കുന്ന വ്യക്തികളാണ് നിങ്ങളോ നിങ്ങളോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തികൾക്കോ എന്തെങ്കിലും ഒരു ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായിരുന്നെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നൊക്കെ ഒരു പൂർവാധികം ആരോഗ്യപരമായ ഒരവസ്ഥയിലേക്ക് മാറുന്ന ഒരു വാർത്തയായിരിക്കാം നിങ്ങൾക്ക് കേൾക്കാൻ പോകുന്ന. എന്തെങ്കിലും റിസൾട്ടും കാര്യങ്ങളും അതിനെ സംബന്ധിച്ച് അറിയാനുണ്ടെങ്കിൽ. അതുപോലെ തന്നെ പാസ്റ്റിലെ ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടി വരുന്നു. നിങ്ങളുടെ പാസ്റ്റിലെ ചില എനർജികളിലേക്ക് നിങ്ങളൊന്ന് തിരിച്ചു പോകേണ്ടി വരുന്നു. എനിക്ക് തോന്നുന്നു കരിയർ പരമാകുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് പാസ്റ്റിൽ എന്തെങ്കിലും സ്റ്റക്കനെസ്സോ നഷ്ടമോ സംഭവിച്ചിട്ട് നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിൽ ഒരു പ്രതീക്ഷയോടുകൂടി വെയിറ്റിംഗ് ചെയ്തൊരു കരിയർ എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നു, അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊരു നല്ലൊരു ഇൻഫർമേഷൻസ്, അതിൻ്റെ ഒരു മാർഗം നിങ്ങളിലേക്ക് തെളിഞ്ഞു വരുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ ഇന്നത്തെ ദിവസം ഒരു കിങ് ഓഫ് സോഴ്സ് എനർജിയിലാണ് കുറേ ആളുകൾ. കാരണം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് മുന്നിൽ ആരെങ്കിലുമൊക്കെ ഒരു ബൗണ്ടറി തീർക്കുകയോ നിങ്ങളോട് കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കുകയോ ഒന്നെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള ഒരു നിസ്സാര കാര്യങ്ങൾക്കൊക്കെ നിങ്ങളുമായിട്ട് വളരെ ശക്തമാകുന്ന രീതിയിൽ ഫൈറ്റിംഗ് ചെയ്തിരുന്ന ചില വലിയ വലിയ പ്രോബ്ലംസിനൊക്കെ ഒരു എന്താ പറയുക, ഒരു വെല്ലുവിളി അതിജീവിക്കാൻ പറ്റുന്നു. നിങ്ങൾക്ക് ശക്തമാകുന്ന ഒരു വെല്ലുവിളി അതിജീവിക്കാൻ പറ്റുന്നു. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ, അതായത് ഒരു ബൗണ്ടറി തീർക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. നിങ്ങൾ എന്തോ ഒരു കാര്യത്തിന്, ഒന്നോ രണ്ടോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പോകുന്നു എന്നാണ് കാണുന്നത്. ഡബിൾ എനർജി വീണ്ടും നിങ്ങളിലേക്ക് കണക്റ്റഡ് ആയിട്ട് വരുന്നുണ്ട് കിങ് ഓഫ് സോഴ്സിൽ. കാരണം നിങ്ങളുടെ ഒരു സെൽഫ് ഡിസിപ്ലിനെയൊക്കെ ഏതെങ്കിലും രീതിയിൽ മോശമാക്കാനും നിങ്ങളുടെ ലൈഫിലൊരു മെൻ്റൽ ക്ലാരിറ്റി വരുത്താതിരിക്കാനും ബുദ്ധിപൂർവ്വം നിങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്ത വിധവുമെല്ലാം നിങ്ങളുടെ പ്രൊഫഷനെ വരെ ബാധിക്കുന്ന രീതിയിലുള്ള ചില പ്രശ്നങ്ങളെ നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്ന സിറ്റുവേഷൻസ് വരുന്നുണ്ട്. എന്താണെങ്കിലും ആ ഒരു വെല്ലുവിളിയെ നിങ്ങൾക്ക് അതിജീവിക്കാൻ പറ്റും. നിങ്ങൾക്ക് ബൗണ്ടറി തീർക്കാനും സക്സസ് നേടാനും പറ്റും. അപ്പം ഡെവിൾ എനർജി വളരെ ശക്തമായിട്ട് നിങ്ങളിലേക്ക് വരുന്നു, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആകുന്നു. ചിലരെയൊക്കെ സംബന്ധിച്ച് ഈ ഡെവിൾ എനർജി മീൻസ് ശക്തമാകുന്ന ശനിയുടെ ദോഷം, ശനിദോഷ എനർജിയും കാണാൻ കേട്ടോ. ഒരുപാട് അലച്ചിലും നിരാശയും, അതായത് നിങ്ങളെ പൂർണ്ണമായും സ്നേഹിക്കേണ്ടവരൊക്കെ നിങ്ങളെ മാറ്റി നിർത്തുന്ന ഒരവസ്ഥ, അതായത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പല ട്രാജഡികളും ലൈഫിൽ നേരിടേണ്ടി വരുന്ന ഒരവസ്ഥ, ഒരുപാട് നിരാശയെ കണക്ട് ചെയ്യേണ്ടി വരുന്ന അവസ്ഥയൊക്കെ വരും. നിങ്ങൾ അതിജീവിക്കണം. കൺഫ്യൂഷനാണ്. കൺഫ്യൂഷൻ എനർജിയിൽ നിന്നും ഇമോഷണൽ അബണ്ടൻസിലേക്ക് മാറണം. ഇമോഷണലി നിങ്ങളൊന്ന് പോസിറ്റീവ് ആവണം. ഒരുപാട് വ്യക്തികളുടെ ഉറക്കമില്ലാത്ത ചില ദിവസങ്ങളാണ്. ഇന്നലെയൊക്കെ നിങ്ങൾ ചിലപ്പോഴെങ്കിലും ഒരുപോലെ കണ്ണടയ്ക്കാത്ത വിധം നിങ്ങൾ എന്തൊക്കെയോ പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്യണമെന്നും എന്തൊക്കെയോ പ്രശ്നങ്ങളെ അതിജീവിക്കണമെന്നും ചിന്തിച്ച് നിന്ന വ്യക്തികളാണെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉത്കണ്ഠ, ആൻസൈറ്റി എന്ന ഒരു എനർജിയിലൂടെ നിങ്ങൾ വളരെ ആഴത്തിലിറങ്ങി പോകുന്നുണ്ടെങ്കിൽ ചിലപ്പോഴെങ്കിൽ നിങ്ങൾ നിൽക്കുന്ന സിറ്റുവേഷൻസ് ആവാം, അതല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത് തീർക്കേണ്ട ചില ഉത്തരവാദിത്തങ്ങളാകാം. ഈ ഒരു സിറ്റുവേഷൻസിനെയൊക്കെ ഇന്ന് നിങ്ങൾക്ക് മാനേജിങ് ചെയ്യാൻ പറ്റും. അതുപോലെ ഫിനാൻഷ്യൽ അബണ്ടൻസും നിങ്ങളെ തേടി വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ആകെ ഒരു ഡബിൾ എനർജിയുടെ അത് തന്നെ മതി നമ്മളെ പൂർണ്ണമായിട്ടും തകർത്ത് കളയാനായിട്ട് കേട്ടോ. ആ ഒരു എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നതാണ് നമുക്കിതിനകത്തൊരു നെഗറ്റീവായിട്ട് കാണുന്നുള്ളൂ. ശക്തമായി നിങ്ങളുടെ ഏത് വിശ്വാസപരമാകുന്ന മതത്തിലാണെങ്കിലും ആ ഒരു വിശ്വാസത്തിനെ നിങ്ങൾ മുറുകെ പിടിച്ച് ശക്തമായിട്ട് സൃഷ്ടാവിനോട് പ്രാർത്ഥിക്കുക. പ്രപഞ്ചം നിങ്ങളെ സപ്പോർട്ട് ചെയ്യുമെന്നത് 100% ഉറപ്പാണ്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് കിട്ടിയതുപോലെ പാസ്റ്റിൽ ഏതെങ്കിലും ഇമോഷൻസോ മറ്റോ നിങ്ങളിലേക്ക് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വളരെ ശ്രദ്ധയോടുകൂടി തന്നെ കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ്.
ശക്തമാകുന്ന ചില ചീറ്റിംഗ് എനർജിയും അതല്ലെങ്കിൽ ആ ഒരു റിലേഷനെ ബന്ധിച്ച് നിങ്ങൾക്ക് കൺഫ്യൂഷൻ എനർജി വന്നു ചേരാൻ സാധ്യതയുണ്ട്. അത് ഒരു ന്യൂ ബിഗിനിങ് എനർജിയാണ് കേട്ടോ. എന്ത് കാര്യവും ആവാം, ഇമോഷണൽ പരമാകുന്ന ഏത് വ്യക്തി ബന്ധങ്ങളുമാവാം നിങ്ങളിലേക്ക് ഇന്ന് തിരിച്ചു വരുന്നുവെങ്കിൽ. ഇനി ഒരു ശത്രുതാഭാവത്തിൽ നിന്ന വ്യക്തികൾ ഒരു അൺകണ്ടീഷണൽ ലവ് എനർജിയോട് കൂടിയാണ് നിങ്ങളെ സമീപിക്കുന്നതെങ്കിലും വളരെ ശ്രദ്ധയോടുകൂടി മാത്രം അതിനെ കണക്ട് ചെയ്യുക, ആലോചിച്ച് മാത്രം തീരുമാനമെടുക്കുക. അതുപോലെ ഒരു റീയൂണിയൻ എനർജി നിങ്ങളിലേക്ക് വീണ്ടും വരുന്നുണ്ട്. അപ്പം നമുക്ക് കിട്ടിയിരിക്കുന്ന എനർജി കറക്റ്റാണ്. പാസ്റ്റിലെ ഒരു ഇമോഷൻസ്, പാസ്റ്റിലെ ഒരു പേഴ്സൺ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ സാധ്യതയുണ്ട്. വളരെയധികം സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. വളരെ ഒരു അപകടകരമാകുന്നൊരു സിറ്റുവേഷൻസാണ്. ആത്മാർത്ഥതയോടുകൂടിയല്ല നിങ്ങളെ ആ ഒരു പേഴ്സൺ സമീപിക്കുന്നത്. നിങ്ങൾക്ക് ബ്ലെസ്സിങ്സ് ആയിട്ട് തോന്നും, പക്ഷേ നിങ്ങൾക്കതിനകത്തുനിന്ന് ഒരുപാട് ദുരിതങ്ങൾ നേരിടേണ്ടി വരും. ചിലപ്പോഴെങ്കിൽ നിങ്ങളൊരു ട്രാപ്ഡ് എനർജിയിൽ പെട്ടുപോകാനും സാധ്യതയുണ്ട്. സിറ്റുവേഷൻസ് ഒരിക്കലും പോസിറ്റീവ് അല്ല. 100% പാസ്റ്റിൽ നിന്ന് എന്ത് എനർജി നിങ്ങളെ കണക്ട് ചെയ്താലും നിങ്ങൾ ബൗണ്ടറി തീർക്കുക. അതിലേക്ക് പൂർണ്ണമായും അഡിക്റ്റഡ് ആയിട്ട് അയ്യോ തിരിച്ചു വന്നു ഇനി ഒന്നും വേണ്ട എന്നുള്ള ആ ഒരു സിറ്റുവേഷൻസിൽ നിൽക്കാതെ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ബൗണ്ടറി തീർക്കുക, തീർച്ചയായിട്ടും മാറി നിൽക്കുക കേട്ടോ. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം വിദേശ യാത്ര. ഇമോഷണലി ഒരുപാട് നിങ്ങൾ വിഷമിക്കുന്നു, നിരാശയും പശ്ചാത്താപവും ഒക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. റോങ് ആയ സിറ്റുവേഷൻസ് ആയി പോയോ എന്നൊക്കെ ചിന്തിച്ച് ഒരു ട്രാവലിംഗ് എനർജി, ഒരു എയർ ട്രാവലിംഗ് എനർജിക്ക് വേണ്ടിയിട്ട് അവിടെ നിങ്ങൾ ചിലപ്പോൾ ഈ ഫിനാൻഷ്യലി ഒക്കെ മുടക്കി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണെങ്കിൽ ശരിക്കും അതിനെക്കുറിച്ചൊരു ക്ലാരിറ്റി നേടിയെടുക്കണം കേട്ടോ. അതിനെക്കുറിച്ചൊന്ന് ആഴത്തിൽ അറിയുക എന്നാണ് യൂണിവേഴ്സ് കാണിച്ച് തന്നിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്കിന്നൊരു സെലിബ്രേഷനും ആഘോഷമൊക്കെ വരുന്നുണ്ട് കേട്ടോ ലൈഫിൽ. ചിലപ്പോൾ മറ്റാരുടെയെങ്കിലും ഒരു വിവാഹം എനർജിയും കാര്യങ്ങളും ആയിരിക്കാം. അതല്ലെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു സെലിബ്രേഷൻ, ഒരു സന്തോഷം, ഒരു ഹാപ്പി ലൈഫ്, ഒരു റിലാക്സേഷൻ എനർജിയൊക്കെ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. പക്ഷെ അവിടെ ഒരു കോൺഫ്ലിക്റ്റും പ്രശ്നങ്ങളും ഉണ്ടാവാൻ സാധ്യത കാണുന്നുണ്ട് ഇന്നത്തെ ദിവസം. അപ്പം അതും തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കുക. അതൊരു ഇമോഷണൽ ചീറ്റിംഗ് ലഭിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് കിട്ടേണ്ട സ്ഥലത്ത്, നിങ്ങൾക്കൊരു നീതി ലഭിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരിടത്ത് നിന്നും നിങ്ങൾക്ക് ഇമോഷണലി ഒരു ചീറ്റിംഗ് സംഭവിക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ അത് ഫിനാൻസിനെ ബേസ് ചെയ്തുള്ളൊരു എനർജി ആയിരിക്കും കേട്ടോ. നിങ്ങൾ വളരെയധികം നിങ്ങൾ കൊടുത്ത ഫിനാൻസ് നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ടുള്ള ഒരു എനർജി ആയിരിക്കാം നിങ്ങൾക്ക് ഇമോഷണലി ഒരു ചീറ്റിംഗ് ആയി പോയി എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഒരു ഇമോഷണൽ ബ്ലോക്കേജ് തീർച്ചയായിട്ടും ഒരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നിൽ നിന്നും കുത്തി എന്ന് തന്നെ പറയാം. നിങ്ങളെ ചതിച്ച ഒരു എനർജി തന്നെയാണ് ഇതിനകത്തൊരു ചീറ്റിംഗ് എനർജി കാണുന്നുണ്ട്. ഫിനാൻസ് സംബന്ധമായിട്ട് ഒരുപാട് ബ്ലെസ്സിങ്സ് പ്രതീക്ഷിച്ച അല്ലെങ്കിൽ അത് ലഭിക്കുമെന്ന് പറഞ്ഞൊരിടത്ത് നിന്നുമാണ്, അതും ശ്രദ്ധിക്കുക. ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന എന്തെങ്കിലും കൈകാര്യം ഇന്ന് ആർക്കെങ്കിലും ഒരു കൊടുക്കേണ്ട എനർജി ഉണ്ടെങ്കിൽ, ഫിനാൻഷ്യൽ പരമാകുന്ന ഒരു കൊടുക്കൽ നിങ്ങളുടെ ലൈഫിൽ ഇന്ന് വേണ്ടി വരുന്നുണ്ടെങ്കിൽ അതും ശ്രദ്ധിക്കുക കേട്ടോ. അതൊരു ഗുഡ് കർമ്മ അതൊരു പോസിറ്റീവാണെന്ന് നിങ്ങൾ ചിന്തിച്ചാലും അവിടെ നിങ്ങൾക്കൊരു ചീറ്റിംഗ് സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇന്ന് നിങ്ങൾ ചെയ്ത് തീർക്കേണ്ടതിൻ്റെ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസിഷൻ എടുക്കാൻ ഡിഫിക്കൽറ്റി, ഒരു നല്ലൊരു തീരുമാനം എടുക്കാൻ നിങ്ങൾക്ക് പറ്റാതെ നിൽക്കുന്ന ചില സിറ്റുവേഷൻസുകളുണ്ട്. അത് കരിയർ എനർജിയിലാവാം, നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷൻസിലാവാം. നിങ്ങളൊരു ബൗണ്ടറി തീർത്ത് നിൽക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിവിടെ ചെയ്യേണ്ടത് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പവർ അനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ഇന്നർ ഗൈഡൻസ് ലഭിക്കുന്നുണ്ട്. നിങ്ങളുടെ സോളിൽ നിന്നും നിങ്ങൾക്ക് നല്ലൊരു ഇന്നർ ഗൈഡൻസ് ലഭിക്കുന്നുണ്ട്. മാത്രമല്ല നിങ്ങൾക്ക് ബുദ്ധിപൂർവ്വം കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന നല്ല നോളജുള്ള ഒരു എനർജിയുള്ള വ്യക്തികളും അതുപോലെ മൾട്ടിപ്പിൾ ടാലൻറ്റഡായ പേഴ്സണാലിറ്റി ഉള്ള വ്യക്തികളുമാണ്. അബണ്ടൻസിനെ നിങ്ങളിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾ ആ ഒരു ബൗണ്ടറി തീർത്ത് അല്ലെങ്കിൽ ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്ത വിധം നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസിൽ നല്ലൊരു തീരുമാനം എടുക്കണം, എടുത്തേ പറ്റൂ എന്നാണ് കാണുന്നത്. ചിലപ്പെങ്കിൽ കോൺഫ്ലിക്റ്റും കാര്യങ്ങളും ലൈഫിൽ ഉണ്ടായാൽ തന്നെ നിങ്ങൾ ഇന്ന് നിങ്ങളുടെ ലൈഫിൽ കരിയർ പരമാകുന്ന സിറ്റുവേഷൻസ് ആണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലെ ഒരു കാര്യമാണെങ്കിലും നിങ്ങൾ ബൗണ്ടറി തീർത്ത് വെക്കാതെ നിങ്ങൾ തീർച്ചയായിട്ടും വിശ്വാസത്തോടു കൂടി ഒരു തീരുമാനങ്ങൾ എടുക്കുക, നിങ്ങളുടെ ജീവിതത്തിലൊരു മാറ്റം കൊണ്ടുവരിക എന്ന് തന്നെയാണ് കാണുന്നത്. അതായത് എല്ലാ കാര്യങ്ങളെയും ഇന്ന് നിങ്ങളൊന്ന് ബാലൻസ് ചെയ്യണം. ഫൈറ്റിംഗ് നടക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ ഏതെങ്കിലുമൊക്കെ സാഹചര്യങ്ങളിൽ നിന്നും പിന്മാറി നിൽക്കുന്നുണ്ട്, ആരുമായിട്ട് സഹകരിക്കാതൊക്കെ നിൽക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിന്നെല്ലാം മാറി നിങ്ങൾ തീർച്ചയായിട്ടും വലിയ വിശ്വാസത്തോടു കൂടി തന്നെ ഒരു ബാലൻസ് എനർജിയിലേക്ക് നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങി വരിക എന്നാണ് പറയുന്നത്. ഉൾവലിഞ്ഞ് നിൽക്കാതെ ഫൈറ്റിങ്ങിൽ ചെന്ന് പെടാൻ ഇടവരുമെന്ന് ഭയന്നാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിലും ഫൈറ്റിംഗ് നടക്കേണ്ടത് നടക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങി വരിക, നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുക. അതുപോലെ ഒരു അൺകണ്ടീഷണൽ ലവ് എനർജിയിലാവുക. അതായത് നിങ്ങളുടെ പരുക്കൻ സ്വഭാവത്തെ മാറ്റി വെക്കുക എന്നാണ് കാണുന്നത്. നിങ്ങളുടെ കൂടെ ഉള്ളവർക്ക് നിങ്ങളുടെ ഇമോഷൻസ്, സ്നേഹം പ്രകടനമാക്കുക. അതായത് നിങ്ങളത് കാണിക്കുക അനുഭവ അവസ്ഥയിലേക്ക്, അത് അവർക്ക് അനുഭവിക്കാൻ, നിങ്ങൾക്ക് കൂടെ ഉള്ളവർക്ക് നിങ്ങളുടെ സ്നേഹവും സാന്നിധ്യവും സപ്പോർട്ടും അനുഭവിക്കാനുള്ള ഒരു അവസരം കൊടുക്കുക. നിങ്ങൾ എത്രത്തോളം പൂർണ്ണതയുള്ള വ്യക്തിയാണെന്നും ഇമോഷണൽ ബാലൻസ് ഉള്ള വ്യക്തിയാണ്, മെച്യൂരിറ്റി ഉള്ള വ്യക്തിയാണ്, പക്ഷേ നിങ്ങളുടെ സ്നേഹം നിങ്ങളൊന്ന് പ്രകടിപ്പിക്കുക എന്നാണ് ഇന്ന് യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ നിങ്ങളെ തേടി ഇമോഷൻസുകൾ വരുന്നുണ്ട്. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് നല്ലൊരു വ്യക്തിയുടെ ഇന്ന് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു കപ്പ് ഓഫ് ലവ് എനർജിയൊക്കെ വരുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ലൈഫിൽ പാസ്റ്റിലെ ചില ട്രാജഡികളെ നിങ്ങൾ മനസ്സിൽ ചുമന്നുകൊണ്ട് നടക്കാതെ നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻസിനെ അക്സെപ്റ്റ് ചെയ്യാവുന്നതാണ്. കാരണം നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഏറ്റവും പൂർണ്ണതയോട് കൂടിയ ഒരു എനർജി വന്ന് ചേരുന്നുണ്ട്. അത് നിങ്ങൾക്ക് കുറേ നാളുകൊണ്ട് അറിയാം. നിങ്ങളെ ഒരു വ്യക്തി ഫോളോ ചെയ്യുന്നുണ്ട്, നിങ്ങളെ ആ ഒരു വ്യക്തി ആഴത്തിൽ അറിയുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ള ഒരു സിറ്റുവേഷൻസ് നിങ്ങൾക്കറിയാം. അപ്പോൾ ആ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അംഗീകരിക്കാം. അതൊരു പ്രഷ്യസായി, അതായത് നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന, നിങ്ങൾക്കനുസരിച്ച് നിങ്ങളുടെ ഒരു മാനസികാവസ്ഥയ്ക്ക് അനുസരിച്ച് മുന്നോട്ടേക്ക് പോകുന്ന ഒരു പേഴ്സണാലിറ്റിയാണ് എന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതുപോലെ ഇന്ന് അബണ്ടൻസും സമൃദ്ധിയും ഒക്കെ ഉള്ളൊരു ദിവസമാണ്. നിങ്ങളുടെ പാർട്ട്ണറോടൊത്ത് നിങ്ങൾക്ക്, അതായത് നിങ്ങളുടെ സോൾ എനർജിയോടൊത്ത് ഒരുപാട് സന്തോഷവും സമാധാനവും നിറഞ്ഞൊരു അന്തരീക്ഷം ഇന്നത്തെ ദിവസം ഉണ്ടാകുന്നുണ്ട്. ഒരു തുറന്ന് സംസാരിക്കൽ, അതായത് കുറച്ച് ടൈം നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറോടൊപ്പം സ്പെൻഡ് ചെയ്യേണ്ടി വരുമെന്നുള്ള ഒരു എനർജി നമുക്ക് കാണുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് നിങ്ങൾ എടുക്കുന്ന ആക്ഷൻസ് അത് ഏറ്റവും പോസിറ്റീവും ഉചിതവുമായ ഒന്നാണ് എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് മാത്രമേ വിജയം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾക്ക് ചുറ്റും നിൽക്കുന്നവർക്ക് നിങ്ങളെ നോക്കി നിൽക്കാൻ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ വേണം നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ. ആ ഒരു ശക്തമാകുന്ന വിശ്വാസത്തോടും ദൃഢമാകുന്ന ശക്തിയോടും കൂടി നിങ്ങൾ മുന്നോട്ടേക്ക് പോകുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വലിയൊരു വിജയം മാത്രമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. പരാജയം എന്നൊന്ന് നിങ്ങളുടെ ലൈഫിൽ ഇല്ല എന്നത് 100% ഉറച്ചു വിശ്വസിക്കുക. ഇന്നത്തെ പോലല്ല നാളെ, നാളെ എനിക്ക് ഇതിനേക്കാൾ ചേഞ്ചിങ് വരുത്തും ഞാൻ എന്നുള്ള ഒരു ഉറച്ച മനസ്സോടുകൂടി തന്നെ യാത്ര ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. God bless you.